ഇരു കൈകാലുകളും ബന്ധിച്ച് വേമ്പനാട്ട് കായലിലെ കുറുകെ 9 കിലോമീറ്റർ നീന്തി 9 വയസ്സുകാരൻ ദേവദർശൻ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. ശനിയാഴ്ച രാവിലെ 7:16-ന് ചേർത്തല കൂമ്പേൽക്കടവിൽ നിന്നും വൈക്കം കായലോര ബീച്ചിലേക്ക് 2 മണിക്കൂർ 1 മിനിറ്റ് സമയം കൊണ്ട് നീന്തിയെത്തിയത് ലോക റെക്കോർഡിലേക്ക്. കായൽ നീന്തലിൽ പുതിയ ദൂരവും സമയവും ദേവദർശന് സ്വന്തം. ഇരു കൈകളും കാലുകളും കെട്ടിയുള്ള അതിസാഹസികമായ നീന്തൽ ചരിത്ര വിജയമാണ്. കോതമംഗലം ഡോൾഫിൻ ക്ലബ്ബ് നീന്തൽ പരിശീലകൻ ശ്രീ ബിജു തങ്കപ്പന്റെ ശിക്ഷണത്തിലാണ് ദേവദർശൻ ഈ വിജയത്തിനായി പൊരുതിയത്. കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവദർശൻ കോതമംഗലം കുത്തുക്കുഴി കൊല്ലാരത്ത് രഘുനാഥ് ബാബുവിൻ്റെയും ആതിര അനിലിൻ്റെയും മകനാണ്. കായൽ നീന്തി വിജയം നേടിയ ദേവദർശനെ ബീച്ച് മൈതാനത്ത് നടന്ന അനുമോദന യോഗത്തിൽ ക്ലബ് സെക്രട്ടറി അൻസൽ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു.
അങ്ങനൊരു കായലിലൂടെ ഈ അക്വാട്ടിക് ക്ലബ്ബ് ഇതേപോലെ ചെറിയ കുട്ടികളെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നത് ശരിക്കും അതൊരു ചലഞ്ചാണ്. ശരിക്കും അത് സക്സസ് ആവുന്ന എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ശരിക്കും ടെൻഷനായിരുന്നു. കാരണം അത് നീന്തി കയറുന്നവരെയുള്ളൂ നമുക്ക്. പക്ഷെ അത് വളരെ ഒരു ഈ ഉദ്യമം അക്വാട്ടിക് ക്ലബിൻ്റെ 30-ാമത്തെ ഉദ്യമമാണെന്നാണ് പറയുന്നത്. അപ്പം അത് വളരെ ഒരു പിന്നെ അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഇത് ഈ 9 കിലോമീറ്റർ, ഇത് സാധാരണ ഇത് ശരി നേരെ നീന്തി കഴിഞ്ഞാൽ 6 കിലോമീറ്റർ, 6.5 കിലോമീറ്റർ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്. അതേസമയത്ത് ഇത് 9 കിലോമീറ്റർ ആയിരിക്കും. കാരണം ഇതിൽ അവിടുന്ന് നീന്തി ഇങ്ങോട്ട് വന്നില്ലേ, അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്ഥലം. കാരണം ഇപ്പം ഈ ഒഴുക്കുള്ള സമയമാണ്. കാരണം വെച്ചാൽ ഏറ്റവും ഇറക്കമുള്ള നല്ല അടിയൊഴുക്കുള്ള സമയമാണ് ഈ കായലിൽ. അപ്പോൾ അതിൽ നീന്തി വരിക എന്ന് പ്രത്യേകിച്ച് കൈകാലുകൾ നീന്തി കെട്ടി നീന്തി വരിക എന്ന് പറഞ്ഞാൽ വളരെ ചലഞ്ചായിട്ടുള്ള കാര്യമാണ്. ഏതായാലും അത് ആ ഉദ്യമം വളരെ കൃത്യതയോടുകൂടി നീന്തി കരക്ക് വന്ന ദേവദർശന് എൻ്റെ ആദ്യത്തെ അഭിനന്ദനം കൊടുക്കുന്നു.
അനുമോദന യോഗം ജോയിന്റ് എക്സൈസ് കമ്മീഷണർ ശ്രീ മജു ടി.എം. ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തീരത്തോട് അണയുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് കുട്ടികൾക്ക് പ്രചോദനവും മാതൃകയുമാണ്. കാരണം ചെറുതല്ലാത്ത ഒരു വലിയ ദൗത്യം ഈ ചെറുപ്രായത്തിൽ, 9 വയസ്സെന്ന ചെറുപ്രായത്തിൽ തന്നെ വിജയകരമായി പൂർത്തിയാക്കാൻ, ഇതിനു മുമ്പ് നിരവധി കുട്ടികൾ ഇതുപോലെ നേടിയിട്ടുണ്ടെങ്കിൽ പോലും, പ്രായ വ്യത്യാസം തന്നെ ഒരുപാട് കാര്യം വന്നിരുന്നെങ്കിൽ പോലും ദേവദർശൻ്റെ ഈ ഒരു ദൗത്യം വളരെ വിലപ്പെട്ടതാണ്.
Fire and rescue officer Shri P Shine, Shri Shajikumar T, Ansal AP., മുൻ വൈക്കം ഡിവൈഎസ്പി ശ്രീ സിബിച്ചൻ ജോസഫ് തുടങ്ങിയവർ അനുമോദന യോഗത്തിൽ സംസാരിച്ചു.
അനുഗ്രഹിക്കാം, അഭിനന്ദിക്കാം.
V Vision News, Vaikom.